Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ടെൻത്ത് പ്രിലിംസിന് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ജോഗ്രഫിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. പുതുതായി രൂപം കൊണ്ട എക്കൽ മണ്ണ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏതാണ്? ഖാദർ. നേത്രാവതി നദിയുടെ തീരത്തുള്ള പട്ടണം താഴെ പറയുന്നവയുടെ താഴെ പറയുന്നവയിൽ ഏതാണ്? മംഗലാപുരം, ഗോവ, മൈസൂർ, പൂന. ഏതാണ്? മംഗലാപുരം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയുടെ അടിസ്ഥാനത്തിലാണ്? എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖ. ബംഗാൾ ഉൾക്കടൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ട്ടോ? അതായത് സോറി ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹം താഴെ പറയുന്നവയിൽ ഏതാണ്? ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ഇന്തോനേഷ്യ, ശ്രീലങ്ക. ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭം ഏതാണ്? തുംഗ വിവിധോദ്ദേശ പദ്ധതി, കോസി പദ്ധതി, ദാമോദർ പദ്ധതി, ഇന്ദിരാഗാന്ധി പദ്ധതി. ഏതാണ്? കോസി. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭം ഏതാണ്? കോസി പദ്ധതി. ദക്ഷിണ ഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? കാവേരി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയുടെ പേരെന്താണ്? എവറസ്റ്റ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? ഇന്ദിരാ പോയിന്റ്. കുളു താഴ്വര ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഹിമാചൽ പ്രദേശ്. ഈ അന്തരീക്ഷ പ്രതിഭാസത്തെ ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാം. ഏതാണ് പ്രതിഭാസം? മൺസൂൺ കാറ്റുകൾ. മൺസൂണിന്റെ രൂപം കൊള്ളലിന് കാരണമാകാത്ത ഘടകം ഏതാണ്? ഓപ്ഷൻസ് ശ്രദ്ധിക്കൂ. സൂര്യന്റെ അയനം, കൊറിയോലിസ് ബലം, തപനത്തിലെ വ്യത്യാസം, ഘർഷണം. ഉത്തരം ഘർഷണാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? മൺസൂണിന്റെ രൂപം കൊള്ളലിന് കാരണമാകുന്ന ഘടകങ്ങൾ സൂര്യന്റെ അയനം കാരണമാണ്, കോറിയോലിസ് ബലം കാരണമാണ്, തപനത്തിലെ വ്യത്യാസവും കാരണമാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വത നിര ഏതാണ്? ഹിമാദ്രി. ഗംഗാനദിയെ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന പേര് എന്താണ്? പത്മ. ഇന്ത്യയുടെ കിഴക്കേ തീരം അറിയപ്പെടുന്നത് എന്ത്? കോറമാണ്ടൽ തീരം. ലോകത്തിന്റെ മേൽക്കൂര എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? പാമീർ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരകളിലാണ്? കാരക്കോറം. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ നദിയുടെ പേരെന്താണ്? ഗോദാവരി നദി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽ കാടുകൾ ഏത് കടുവ സംരക്ഷണ കേന്ദ്രം കൂടിയാണ്? ഇത് ഒരു കടുവ സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. ഇത് ഏത് സംസ്ഥാനത്ത് കാണപ്പെടുന്നു? ഏതാണ്? വെസ്റ്റ് ബംഗാൾ അല്ലെ, സുന്ദർബൻ. ഇനി അടുത്തത്, ഇന്ത്യയുടെ വടക്കേ അറ്റം അറിയപ്പെടുന്നത് ഏതാണ്? ഇന്ദിര കോൾ. സുഖവാസ കേന്ദ്രമായ മൗണ്ട് അബു പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വത നിരയിലാണ്? എവിടെയാണ്? ആരവല്ലി പർവ്വതനിര. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായ ബാരൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലാണ്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത നിരയുടെ പേരെന്താണ്? ഹിമാദ്രി. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ സ്ഥാനം ഏതാണ്? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ്. ഭാരതീയർ പുണ്യനദിയായി കണക്കാക്കുന്നത് ഏത് നദിയെയാണ്? ഗംഗ. ഇന്ത്യ ഏറ്റവും അധികം പോഷക ഇന്ത്യക്ക് ഏറ്റവും അധികം പോഷക നദികൾ ഇന്ത്യയിലെ ഏത് നദിക്കാണ്? ഗംഗാ നദി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗ. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപുകൾ ഏതാണ്? ലക്ഷദ്വീപ്. നർമ്മദ, താപ്തി നദികൾ ഒഴുകിയെത്തുന്ന സമുദ്രം ഏതാണ്? അറബിക്കടൽ. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ലഡാക്ക്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? യമുന നദി. ഹിമാലയ പർവ്വത രൂപീകരണ പ്രക്രിയയുടെ ഫലമായി അപ്രത്യക്ഷമാകുകയും ഇപ്പോഴും ഭൂമിക്കടിയിലൂടെ ഒഴുകുകയും ചെയ്യുന്നു എന്ന് കരുതപ്പെടുന്ന നദി ഏതാണ്? സരസ്വതി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഏതാണ്? ഗായ്മുഖ് ഗുഹ. പശ്ചിമ ബംഗാളിൽ വേനൽക്കാലത്തുണ്ടാകുന്ന മഴ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കാൽ ബൈശാഖി. ഡൽഹി സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? യമുന. വലിപ്പത്തിൽ ലോകത്തെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഏഴ്. ഉത്തരേന്ത്യൻ സമതലത്തിൽ മെയ് ജൂൺ മാസ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിന്റെ പേരെന്താണ്? ലൂ. ഇന്ത്യയുടെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ബ്രഹ്മപുത്ര. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? മഹാനദി. നാഥുല ചുരം ഏതൊക്കെ പ്രദേശങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? സിക്കിം, ടിബറ്റ്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏതാണ്? ഷിയോനാഥ് നദി. ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഗോദാവരി. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏതാണ്? വയനാട്.
സിന്ധു നദിയുമായി ബന്ധമില്ലാത്തത് ഏതാ? ഓപ്ഷൻ ശ്രദ്ധിക്കുക. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു, ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നുത്ഭവിക്കുന്നു, ജമ്മു കാശ്മീരിലൂടെ ഒഴുകുന്നു, ജലം ഒരു പോഷക നദിയാണ്. സിന്ധു പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദിയാണ്. അപ്പോൾ പതിക്കുന്നത് അറബിക്കടലിലാണ്. അപ്പൊ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു എന്ന് പറയുന്നത് ബന്ധമില്ലാത്തതാണ്. താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന സമതലമാണ് ഗംഗാ സമതലം? ഫസ്റ്റ് ഓപ്ഷൻ പറയണ്ട, എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് നമുക്ക് പഠിക്കാം. നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന സമതലം. അപ്പൊ ഗംഗാ സമതലം നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന സമതലമാണ് എന്ന് ഓർത്തു വെക്കുക. താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ കിഴക്കൻ തീരത്തെ തുറമുഖം ഏതാണ്? മംഗലാപുരം, വിശാഖപട്ടണം, കണ്ട്ല, മുംബൈ. അപ്പൊ നമുക്കറിയാം മംഗലാപുരം അതുപോലെ തന്നെ കണ്ട്ല, മുംബൈ തുടങ്ങിയവ പടിഞ്ഞാറ് ഭാഗത്തുള്ള തുറമുഖങ്ങളാണ്. കിഴക്ക് ഭാഗത്തുള്ളത് വിശാഖപട്ടണമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനമായ മൗസിൻറം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മേഘാലയ. നാഥുല ചുരം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? സിക്കിം. പിറ്റി പക്ഷി പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഒറീസയാണ്. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം എവിടെയാണ്? കവരത്തിയാണ്. പ്രശസ്തമായ കേദാർനാഥ് ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിൽ. ഇന്ത്യയിലെ ഏറ്റവും വനമുള്ള പ്രദേശം ഏതാണ്? മധ്യപ്രദേശ്. ദോക്ലം എന്ന ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിം. ബംഗ്ലാദേശിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പേരെന്താണ്? ത്രിപുര. തിൻ ബഗ കോറിഡോർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? വെസ്റ്റ് ബംഗാൾ. പാകിസ്ഥാനുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയെയും ചൈനയെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? മക്മോഹൻ രേഖ. ഇന്ത്യ പാക് അതിർത്തി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Radcliffe line. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നത് ഏതാണ്? പാക് കടലിടുക്ക്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണ്? ഭൂട്ടാൻ. ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശ്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന അയൽ രാജ്യം ഏതാണ്? ശ്രീലങ്ക. ഇന്ത്യയുടെ അതിർത്തികളിൽ സമുദ്രം ഇല്ലാത്ത ദിക്ക് ഏതാണ്? വടക്ക്. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ഏഴ്. ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം ഏതാണ്? ശ്രീലങ്ക. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യ ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാൻ.
പാക്ക് കടലിടുക്ക് നീന്തിക്കടന്ന ഇന്ത്യക്കാരൻ ആരാണ്? മിഹിർ സെൻ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി നിർണയം നടത്തിയത് ആരാണ്? Sir Cyril Radcliffe. Chota Nagpur എന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഇത് ഒരു പീഠഭൂമിയാണ്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയുടെ പേരെന്താണ്? Survey of India. Lakshadweep സമൂഹത്തിലെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിയാറ്. ഇന്ത്യയുടെ ദേശീയ തലസ്ഥാനം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ന്യൂഡൽഹി. സൂര്യ ഉദയവും അസ്തമയവും ഉണ്ടാകുന്ന സ്ഥലം ഏതാണ്? കന്യാകുമാരി. കോറമാണ്ടൽ തീരം ഇന്ത്യയിലെ ഏത് തീരദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കിഴക്കൻ തീരദേശ മേഖല. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? അഗസ്ത്യാർകൂടം. റാൻ ഓഫ് കച്ചുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ദേശീയ സമുദ്ര ഉദ്യാനം. ഇന്ത്യയിൽ എത്ര സമയ മേഖലകളാണുള്ളത്? ഒന്ന്. ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രം. മൗണ്ട് അബു എന്ന സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്ത് കാണപ്പെടുന്നു? രാജസ്ഥാൻ. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം ഏത് ദിക്കിനെയാണ് സൂചിപ്പിക്കുന്നത്? വടക്ക്. ഗംഗാനദിയുടെ തീരത്തുള്ള ഒരു പുണ്യസ്ഥലത്തിന്റെ പേരെന്താണ്? ഹരിദ്വാർ. എവിടെയാണ് ലാറ്ററൈറ്റ് മണ്ണ് രൂപം കൊള്ളുന്നത്? മൺസൂൺ മഴയും ഇടവിട്ട് ഉഷ്ണവും അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ. തർക്കരഹിത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കാഞ്ചൻജംഗ. ബ്രഹ്മപുത്രയുടെ പോഷക നദിയുടെ പേരെന്താണ്? ടീസ്റ്റ. അത് താഴെ പറയുന്നതിൽ എന്ന് പറഞ്ഞാൽ താഴെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ജലം, യമുന, ടീസ്റ്റ, ലൂണി. അതിൽ നിന്ന് ഞാൻ എടുത്തു പറഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? നർമ്മദ. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. ബ്രഹ്മ ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സാങ്പോ. പ്രസിദ്ധമായ ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ശരാവതി നദിയിലാണ്. ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? സിയാച്ചിൻ. കേരളത്തിലെ കപ്പൽ നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? എറണാകുളം. ഏതാണ് കപ്പൽ നിർമ്മാണശാല? കൊച്ചി അല്ലെ? സെല്ലുലാർ ജയിൽ എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ. ഗീർവനം ഏത് സംസ്ഥാനത്ത് കാണപ്പെടുന്നു? എവിടെയാണ്? ഗുജറാത്ത്. ബോറോ ഗുഹ ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എത്ര കിലോമീറ്റർ ആണ്? മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല്.
ഏത് സംസ്ഥാനത്താണ് ഥാർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ. ഗംഗാ നദിയും യമുനാ നദിയും സംഗമിക്കുന്നത് എവിടെ വെച്ചാണ്? അലഹബാദ്. ഡക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. സിന്ധുവിന്റെ ഒരു പോഷക നദിക്ക് ഉദാഹരണം പറയുക. രവി. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് അല്ലെ? ഇതൊക്കെ തന്നെ സിന്ധുവിന്റെ പോഷക നദികളാണെന്ന് ഓർക്കുക. ഏഴ് ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? മുംബൈ. കാവേരി നദീജല തർക്കത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ചിൽക്ക തടാകം. നദികളില്ലാത്ത ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ മുമ്പ് പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് പഠിക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് എക്സാമിന് പോകുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമാവും കേട്ടോ. അപ്പൊ എന്റെ ക്ലാസ് ഇഷ്ടപ്പെടുക വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.